കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു പ്രിയനടൻ മോഹൻലാലിന്റെ പിറന്നാൾ ആഘോഷം തായ്ലാൻഡിൽ മക്കൾക്കും ഭാര്യ സുചിത്രയ്ക്കും ഒപ്പം ആഘോഷമാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിലാണ് മോഹൻലാലും സുചിത്രയും വിവാഹിതരായത്. അന്നു മുതൽ മോഹൻലാലിന്റെ നിഴലായി സുചിത്രയുണ്ട്. വീട്ടുകാര്യങ്ങൾക്ക് പുറമെ താരരാജാവ് തുടങ്ങിവെച്ച ബിസിനസ് സാമ്രാജ്യങ്ങൾ നോക്കി നടത്തുന്നതിലും സുചിത്രയുടെ പങ്ക് ചെറുതൊന്നുമല്ല. മുപ്പത്തിയേഴാം വിവാഹ വാർഷികം ലാലേട്ടന്റെ പിറന്നാൾ ആഘോഷത്തിന് പിന്നാലെ മറ്റൊരു ആഘോഷമാണ് വീട്ടിൽ നടന്നത്. സുചിത്രയുടെ പിറന്നാളിന് ആദ്യം ആശംസകളുമായി എത്തിയത് ലാലേട്ടൻ തന്നെയാണ്. ഹാപ്പി ബർത്ത്ഡേ സുചി എന്നാണ് ലാലേട്ടൻ ചിത്രം പങ്കുവച്ചുകൊണ്ട് കുറിച്ചത്. ലാലേട്ടന്റെ പോസ്റ്റിന് നിരവധി താരങ്ങളും ആരാധകരുമാണ് സുചിത്രയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് കമന്റ് ചെയ്ത് എത്തിയത്. പിന്നാലെ മകൾ മായയുടെ പോസ്റ്റും എത്തി. സുന്ദരിയായ എന്റെ അമ്മയ്ക്ക് പിറന്നാൾ ആശംസകൾ എന്നാണ് മായ ചിത്രങ്ങൾ പങ്കുവച്ച് കുറിച്ചത്. സുചിത്രയുടെ പിറന്നാൾ ആഘോഷമാക്കുകയാണ് കുടുംബത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ഏപ്രിൽ ഇരുപത്തിയെട്ടിനായിരുന്നു മോഹൻലാലും സുചിത്രയും വിവാഹിതരാകുന്നത്. അക്കാലത്ത് നടന്ന ഏറ്റവും ആഡംബര വിവാഹമായിരുന്നു അത്. മലയാള സിനിമാ ലോകം മുഴുവനും ഇന്ത്യൻ സിനിമാ മേഖലയിലെ പ്രമുഖരും ഒന്നടങ്കമെത്തിയ ചടങ്ങിലാണ് മോഹൻലാൽ സുചിത്രയുടെ കഴുത്തിൽ താലി കെട്ടിയത്. ഇന്നും അവരുടെ വിവാഹത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. സാധാരണക്കാർക്ക് പോലും വിവാഹത്തിൽ പങ്കെടുക്കാൻ അവസരമുണ്ടായിരുന്നു. ഇതിലും രസകരം ഈ വിവാഹം നടക്കാൻ പാടില്ലെന്ന ജാതകമായിരുന്നു. തമിഴിലെ പ്രമുഖ നിർമ്മാതാവ് കെ ബാലാജിയുടെ മകളായ സുചിത്രയ്ക്ക് മോഹൻലാലിന്റെ സിനിമകൾ കണ്ടതോടെ അദ്ദേഹത്തോട് ക്രഷ് തോന്നുകയായിരുന്നു. അന്ന് സുന്ദരക്കുട്ടപ്പനാണെന്ന് പറഞ്ഞ് കളിയാക്കുകയും മോഹൻലാൽ അറിയാതെ അദ്ദേഹത്തിന് ഇഷ്ടമാണെന്ന് പറഞ്ഞ് കത്തുകൾ അയക്കുകയും ചെയ്തിരുന്നു. പിന്നീട് കത്തുകൾ വരുന്നത് സുചിത്രയിൽ നിന്നാണെന്ന് തിരിച്ചറിയുകയും ഇതോടെ വീട്ടുകാരും ഈ ബന്ധത്തിന് സമ്മതം മൂളി.